മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആയുഷ്മാൻ കാർഡ്. പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ ഹെൽത്ത് കവറേജ് നൽകുന്ന പദ്ധതിയാണിത്. നിരവധി സ്വകാര്യ, സർക്കാർ ആശുപത്രികളിൽ ഇതിന്റെ സേവനം ലഭ്യമാകുന്നതാണ്. എഴുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വരുമാനമോ മറ്റു യോഗ്യതകളോ പരിഗണിക്കാതെ തന്നെയാണ് ഇതിന്റെ ആനുകൂല്യങ്ങൾ എല്ലാ മുതിർന്ന പൗരന്മാർക്കും ലഭിക്കുന്നത്. എളുപ്പത്തിൽ തന്നെ ആയുഷ്മാൻ ഭാരത് വയോവന്ദന കാർഡ് എടുക്കാൻ സാധിക്കുന്നതാണ്. ആയുഷ്മാൻ ആപ്ലിക്കേഷനിലൂടെ നേരിട്ട് തന്നെ അപേക്ഷിക്കാനും സാധിക്കും. ആയുഷ്മാൻ ആപ്പിൽ എളുപ്പത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. അതിനായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആയുഷ്മാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ആയുഷ്മാൻ ആപ്പിൽ പ്രവേശിച്ചു കഴിഞ്ഞ് ലോഗിൻ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം മൊബൈൽ നമ്പർ, ക്യാപ്ച എന്നിവ നൽകിയ ശേഷം ഒ ടി പി നൽകി വെരിഫൈ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം എൻറോൾമെന്റ് ഫോർ സെവന്റി പ്ലസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ആധാർ കാർഡിലെ വിവരങ്ങൾ നൽകിയതിനു ശേഷം ഇ കെ വൈ സി പൂർത്തിയാക്കാൻ സാധിക്കും. ആവശ്യമായ രേഖകളും ഫോട്ടോയും അപ്ലോഡ് ചെയ്യുക. ഇങ്ങനെ ചെയ്തതിനു ശേഷം വേഗത്തിൽ തന്നെ ആയുഷ്മാൻ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മൊബൈൽ ഫോൺ വഴി എളുപ്പത്തിൽ തന്നെയാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത്. കൂടാതെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപേക്ഷകന്റെ മൊബൈൽ നമ്പറും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്തിരിക്കണം. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തന്നെ ഈ പദ്ധതിയിലൂടെ സൗജന്യ ചികിത്സ ലഭിക്കുന്നതാണ്. ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയുടെ ഭാഗമാകാം.